പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിൽ ആകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതിയും അതുപോലെ തന്നെ കുഞ്ഞിനും. മാത്രവുമല്ല, ഇതെല്ലാം നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് സംഭവിച്ചതാണ് എന്ന് വീട്ടുകാർ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് എന്നും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധിപരമായി മുന്നോട്ട് നീക്കിയേ സാധിക്കുകയുള്ളൂ എന്നും ഉറപ്പിച്ചുകൊണ്ടാണ് അവർ മുന്നിലേക്ക് പോകുന്നത്. ഇതേ തുടർന്നാണ് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ശ്യാമിൻ്റെയും മുന്നിൽ ബാക്കിയാകുന്നത്. ശ്യാം ഉടൻ തന്നെ ശ്രുതിയെ തടഞ്ഞു നിർത്തുകയും ശ്രുതിയോട് എന്തിനാണ് അശ്വിനെ വിവാഹം കഴിച്ചത് എന്ന് ചോദിക്കുകയും എനിക്കൊരു ഉത്തരം വേണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ശ്രുതി അവിടെ മിണ്ടാതെ നിൽക്കുകയാണ്. ഇതോടെ എൻ്റെ സ്നേഹം നീ എത്ര പെട്ടെന്നാണ് തട്ടിത്തെറിപ്പിച്ചത്, ഇതൊക്കെ ശരിയാണോ ശ്രുതി? ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നീ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? എൻ്റെ സ്നേഹം ഇങ്ങനെ തട്ടിക്കളഞ്ഞ് പോകരുത് ശ്രുതി, എനിക്കത് സഹിക്കാൻ പോലും സാധിക്കുകയില്ല. നീയില്ലാതെ ഒരു ജീവിതമില്ല എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആ എന്നെയാണ് നീ ഇങ്ങനെ തട്ടിത്തെറിപ്പിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് അവിടേക്ക് അശ്വിൻ കടന്നു വരുന്നത്. ഇതോടെ അവിടെ നിന്ന് ശ്രുതി പോകുന്നു. ഇതേ തുടർന്ന് ശ്യാമിനോട് നീ ഇനി എൻ്റെ ഭാര്യയോട് അനാവശ്യമായി സംസാരിക്കാൻ മുതിർന്നാൽ വിവരമറിയും എന്നുള്ള ഭീഷണി മുഴക്കുകയും എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ എനിക്ക് കൃത്യമായി അറിയാം, അതിന് ആരുടെയും ഓശാരം ആവശ്യമില്ല, മനസ്സിലായോ ശ്യാമേ? നീ ഇനി അവളുടെ അടുത്തുപോലും വരരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ് അശ്വിൻ. ഇത് കേട്ടതിനെ തുടർന്ന് ശ്യാം, നീ അവളെ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചതാണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം, അതുകൊണ്ട് തന്നെ നീ എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട, അവളെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ശ്യാമിൻ്റെ വാക്കാണ്. ഉവ്വ, നമുക്കത് കാണാം. എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് നീ വന്നാൽ വിവരമറിയും എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം എന്ന വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അശ്വിൻ. ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുന്ന അശ്വിൻ, ശ്യാമുമായുള്ള ബന്ധം നിനക്ക് ഇപ്പോഴും അവസാനിപ്പിക്കാൻ സമയമായിട്ടില്ല അല്ലേ? അത്രയധികം പ്രണയമാണോടി നിനക്ക് എന്ന് ചോദിക്കുന്നു. ഇതോടെ തകർന്നു പോകുന്ന ശ്രുതി അശ്വിന് മറുപടി നൽകാൻ ഞാൻ തയ്യാറല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചുകൊള്ളൂ, എനിക്ക് ഇതിനൊന്നും മറുപടി നൽകാൻ വയ്യ, നിങ്ങൾ എൻ്റെ മറുപടി അർഹിക്കുന്നുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അശ്വിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ഇതോടെ അശ്വിൻ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി ശ്യാമിനെ നീ കണ്ടുപോകരുത്, അയാളുമായുള്ള എല്ലാ ബന്ധവും നീ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്നുള്ള ഭീഷണി നൽകിയതിനെ തുടർന്ന് ഞാൻ അനുസരിച്ചേക്കാം, ഞാനിപ്പോൾ നിങ്ങളുടെ അടിമയാണല്ലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കാം, നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കാം, പോരെ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നു. ഇതോടെ അശ്വിനാകെ തകർന്നു പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അമ്മാമ്മയുടെ മനസ്സിലേക്ക് തിരികെ കയറി പറ്റുന്നതിന് വേണ്ടിയുള്ള തന്ത്രവുമായി ശ്രുതി തിരികെ എത്തുന്നത്. Do like, share and subscribe.